100 കോടിയാണ്. കേരളം അതിൻ്റെ 20-25% കൊടുക്കേണ്ടതാണ്, കൊടുക്കുമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ നിവർത്തിയില്ല എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി കത്തയച്ച കാര്യവും അദ്ദേഹം പാർലമെന്റിൽ ഓൺ റെക്കോർഡ് പറഞ്ഞിട്ടുണ്ട്. കേൾക്കണോ?
കൊടുത്തിട്ടുണ്ടെന്നാണ് ഇവിടെ സർക്കാർ പറഞ്ഞത്.
അല്ല, അദ്ദേഹം പാർലമെന്റിൽ കള്ളം പറയില്ലല്ലോ. പാർലമെന്റിൽ കള്ളം പറഞ്ഞ് നിങ്ങൾക്ക് അതിന് നോട്ടീസ് കൊടുത്തൂടെ? നോട്ടീസ് കൊടുത്ത് അദ്ദേഹത്തെ രാജിവെപ്പിച്ചൂടെ?
അല്ല, അങ്ങനെയാണെങ്കിൽ ആ ഒരു വിഹിതം കൊടുക്കാതെ ഇവിടെ ഇപ്പൊ നമ്മൾ പണി നടക്കില്ലല്ലോ.
എന്തോ?
തീരദേശ മേഖലയിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ,
സംസ്ഥാന സർക്കാർ അക്വയർ ഈ സ്ഥലം അക്വയർ ചെയ്ത് കൊടുത്തു. അവർ കൊടുക്കേണ്ട പൈസ കൊടുക്കാണ്ട് പണി നടക്കില്ലല്ലോ.
ആണോ?
തീർച്ചയായും, തീർച്ചയായും.
ചോദിക്ക്. ഒരു വൈറ്റ് പേപ്പർ ഇറക്കാൻ പറ, ഒരു ധവളപത്രം ഇറക്കാൻ പറ, എത്ര കൊടുത്തതെന്ന്. ആ നിർദ്ദിഷ്ട കാര്യസാധ്യത്തിന് പണം കൊടുത്തതിൻ്റെ ഒരു വൈറ്റ് പേപ്പർ ഇറക്കാൻ പറ. പറയൂ. അങ്ങ് ഏത് ചാനലാ?
കൈരളിയാണ്.
എൻ്റെ അമ്മേ.
നമസ്കാരം. ഇടതുപക്ഷ മാധ്യമമായ കൈരളി ചാനലിലെ മാധ്യമപ്രവർത്തകനെ ട്രോളുന്ന തൃശൂരിലെ NDA സ്ഥാനാർത്ഥിയായ SURESH GOPIയുടെ ദൃശ്യങ്ങളാണ് വൈറലാവുന്നത്. കേരളം എന്ത് ചെയ്തു ചെയ്തില്ല എന്നത് തെളിവ് സഹിതം മാധ്യമപ്രവർത്തകരോട് പറയുകയാണ് അദ്ദേഹം. കേരളം 100 കോടിയിൽ 20% നൽകാമെന്ന് പറഞ്ഞുവെന്നും എന്നാൽ ഒടുവിൽ നിവർത്തിയില്ല എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തയച്ച കാര്യം പാർലമെന്റിൽ പറയുന്നതും റെക്കോർഡുണ്ട്. കേൾക്കണോ എന്ന് SURESH GOPI ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു ചോദ്യവുമായി കൈരളിയിലെ മാധ്യമ പ്രവർത്തകൻ എത്തുന്നത്. ചോദ്യം കേട്ടതിനു ശേഷം SURESH GOPI ചോദിച്ചു, അങ്ങ് ഏത് ചാനലിൽ നിന്നാണ് എന്ന്. കൈരളിയാണെന്നറിയുമ്പോൾ എൻ്റെ അമ്മയെ എന്ന് പറഞ്ഞ് എഴുന്നേൽക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാനാകും. അതേസമയം സോഷ്യൽ മീഡിയ ഒന്നാകെ ഈ ഒരു വീഡിയോ ഏറ്റെടുത്തിരിക്കുകയാണ്. നിരവധി പേരാണ് ഇതിൽ കമന്റുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തുന്നത്. ഈ പൊട്ടന്റെ ചെവിയിലാണല്ലോ ഇത്രയും നേരം ശംഖ് ഊതിയതെന്നാകും SURESH GOPI ഓർത്തത്. ഇത്രയും വലിയ ട്രോള് മാധ്യമപ്രവർത്തകന് മുമ്പ് കിട്ടിക്കാണില്ല തുടങ്ങി നിരവധി കമന്റുകളാണ് എത്തുന്നത്. അല്ലെങ്കിലും കേരളത്തിലെ ജനങ്ങളെ പിണറായി വിജയനും മറ്റ് മന്ത്രിമാരും അവരോടൊക്കെ കൂട്ടുപിടിച്ചെത്തുന്ന ഇത്തരത്തിലുള്ള മാപ്രകളും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രം നൽകുന്ന വികസന പദ്ധതികൾ, ജനങ്ങൾക്കായി ഒരുക്കുന്ന പ്രത്യേക പദ്ധതികൾ, ഇതൊക്കെ സംസ്ഥാനം നൽകുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അതിന് കേന്ദ്രം നൽകുന്ന എന്ത് വികസനമായാലും അതിന്റെ ക്രെഡിറ്റ് സംസ്ഥാന സർക്കാർ അടിച്ചെടുക്കും. പലതവണ കേന്ദ്രമന്ത്രിമാർ വസ്തുത നിരത്തിയിട്ടും ഇന്നും ചില പ്രബുദ്ധർ തങ്ങളുടെ തലച്ചോറിൽ കുത്തിവച്ചിരിക്കുന്ന ക്യാപ്സ്യൂളുകളുമേന്തി യാത്ര തുടരുകയാണ്. Web desk Tatwamayi News.